മാള മെറ്റ്സ് കോളേജ് കലായുഗ 2K25 ആർട്ട്സ് ഡെ ആഘോഷിച്ചു. വിദ്യാർത്ഥികളുടെ കലാഭിരുചി വളർത്തുന്നതിൽ ആർട്സ് ഡേകൾക്ക് വലിയ പങ്കുണ്ട്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള ഒരു കലയും നിലനിൽക്കില്ല. ആസ്വാദ്യകരമില്ലാതെ കലാകാരനുമില്ല. തൃശൂർ മാള മെറ്റ്സ് കോളേജിലെ ആർട്സ് ഡേ കലായുഗ 2K25 നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സുപ്രസിദ്ധ സിനിമാ നടനും എഴുത്തുകാരനുമായ നന്ദി കിഷോർ.
സകല ശുകകുല വിമല തിലകിത കളേബരേ. മലയാളാണ്, മലയാളാണ്. ഇവിടെ നൃത്തം പല കലകൾ അരങ്ങേറുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ ഭാഷയാണ് എല്ലാ കലകളുടെയും പേര്. അതുകൊണ്ട് ഇതൊന്ന് കേൾക്കുക, വെറുതെ കേൾക്കുക, ഒന്നും ചെയ്യേണ്ടത് നിങ്ങളെ വെറുതെ ഇരുന്ന് കേട്ടാൽ മതി. ചെല്ലല് ഞാൻ ചൊല്ലിക്കോളാം. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥേമമ കഥേമമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളുടെ അതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കെട്ടിടുവൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോട് തൊഴുതു ചൊല്ലിയിടിനൽ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തു. ഇങ്ങനെ പോകുന്നതാണ് തുഞ്ചത്ത് എഴുത്തച്ഛന്റെ മലയാളം. നന്ദകിഷോറിന്റെ അല്ല. രണ്ടാമത് മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്ത ആളാണ് കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ. മൂന്ന് തുള്ളല് ഓട്ടൻ, ശീതങ്കൻ, പറയൻ. ഓ.
METS Group of Institution Academic Director Doctor A Surendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിസിഎ ഒന്നാം വർഷ വിദ്യാർത്ഥിനി ദേവാംഗന പി.ജി. സ്വാഗതം പറഞ്ഞു.
ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ എല്ലാ മത്സരങ്ങളിലും പങ്കെടുത്ത് ഇനിയും ഓരോ മത്സരങ്ങളുടെ ഫൈനലുകൾ ഇവിടെ നടക്കാനുണ്ട്. അതിൽ പല ഈ പങ്കെടുക്കുന്ന ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ തന്നെ നമ്മൾ ആസ്വാദകരും അതേപോലെ മത്സരാർത്ഥികളുമായിട്ട് മാറുക. നല്ലൊരു ആർട്സ് ഫെസ്റ്റിവൽ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി.
METS School of Engineering, METS Polytechnic College, METS College of Advanced Studies, METS College of Pharmaceutical Sciences and Research എന്നിവ സംയുക്തമായാണ് ഇപ്രാവശ്യം ആർട്സ് ഡേ സംഘടിപ്പിച്ചത്. METS School of Engineering Principal Professor Doctor Ambika Devi Amatti, METS College of Advanced Studies Principal Professor Doctor Foncy Francis, METS College of Pharmaceutical Sciences and Research Principal Professor Doctor Shaji George തുടങ്ങിയവർ ആശംസകൾ നേർന്നു. METS School of Engineering Assistant Professor സംഗീത വിശിഷ്ടാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. ബികോം ഒന്നാം വർഷ വിദ്യാർത്ഥിനി ഗായത്രി ടി.ജെയുടെ പ്രാർത്ഥനാ ഗാനത്തോടെ തുടങ്ങിയ ഉദ്ഘാടന ചടങ്ങിൽ ആർട്സ് ഡേ പ്രോഗ്രാം കോർഡിനേറ്റർ മരിയ നിൽജി നന്ദി പറഞ്ഞു. തുടർന്ന് നാല് കോളേജിലെയും വിദ്യാർത്ഥികളുടെ അവസാന റൗണ്ട് കലാമത്സരങ്ങൾ സ്റ്റേജിൽ അരങ്ങേറി.